നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? കുടുംബങ്ങളിൽ കുട്ടികൾ അനുഭവിക്കുന്നത് എന്തെല്ലാം ക്രൂര പീഡനങ്ങളാണ്. സ്വന്തം അമ്മയെ കൺമുന്നിലിട്ട് കൊലപ്പെടുത്തുന്ന അച്ഛൻ, അത് കണ്ടു നിൽക്കേണ്ടി വന്ന ഒരു പെൺകുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? ഇന്നിപ്പോൾ sony എന്ന ക്രൂരന്റെ കൊലപാതക കഥ പുറത്തേക്ക് വന്നു. എന്നാൽ ഇതുപോലെ പുറത്തേക്ക് വരാത്ത എത്രയോ സംഭവങ്ങൾ ഉണ്ടാകും. ഈ കുഞ്ഞുമക്കൾ ഇതൊക്കെ കണ്ടും വളർന്നും ഭയപ്പെട്ട് വളർന്നു വരുന്ന ഒരു സാഹചര്യം. Cherthala യിൽ ഭാര്യയെ തലയോട്ടി അടിച്ചു പൊളിച്ച് കൊന്നിട്ട് അത് അപകട മരണമെന്ന് വരുത്തി രക്ഷപ്പെടാനുള്ള sony യുടെ നീക്കം പൊളിച്ചത് സ്വന്തം മകളാണ്. ആ മകളെ ചേർത്ത് പിടിക്കുകയാണ് ഇന്നിപ്പോൾ കേരളം. ആ വാർത്തയാണിപ്പോൾ മാധ്യമങ്ങളിൽ നിറയുന്നതും. സത്യം പുറത്തു പറഞ്ഞാൽ നിന്നെയും കൊല്ലുമെന്ന അച്ഛന്റെ ഭീഷണിക്ക് മുന്നിൽ അവൾ പതറിയില്ല. അവൾ പോരാട്ടം നടത്തിയതോടെ sony യുടെ കയ്യിൽ വിലങ്ങും വീണു. വടക്കേയങ്ങാടി കവലയ്ക്ക് കിഴക്ക് പണ്ടകശാലപ്പറമ്പിൽ വീട്ടിൽ saji എന്ന വീട്ടമ്മ ഭർത്താവ് sony യുടെ ക്രൂരമർദ്ദനത്തിലാണ് കൊല്ലപ്പെട്ടതെന്ന് പോലീസിന് മുന്നിൽ തെളിയിച്ചത് മകൾ മീഷ്മയുടെ നിശ്ചയദാർഢ്യമാണ്. അവളുടെ ഏക ആശ്രയമായിരുന്നു ആ അമ്മ. ഭർത്താവിന്റെ വഴിവിട്ട ബന്ധങ്ങൾ അറിഞ്ഞിട്ടും saji എല്ലാം സഹിച്ചത് മകളെ ഓർത്താണ്. ഇതുപോലെ എത്രയോ അമ്മമാരുണ്ടാകാം കേരളത്തിലെ ഓരോ വീടുകളിലും. ചില കുടുംബങ്ങളിൽ സ്ത്രീകൾ പുരുഷന്മാരെ അതിക്രൂരമായി ആക്രമിക്കുകയും അവരെ മാനസികമായി തളർത്തുകയും ചെയ്യുന്ന സംഭവങ്ങളുണ്ട്. എന്തായാലും സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും പരസ്പരം നിങ്ങൾ ചെയ്തു കൂട്ടുന്ന പലതിനും ബലിയാടുകളാകേണ്ടി വരുന്നത് മക്കളാണ്. ചെറുപ്പം മുതൽ അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്കും ബഹളങ്ങളും കണ്ടു വളർന്ന പെൺകുട്ടിയാണ് മീഷ്മ. അച്ഛനെ ഭയമായിരുന്നു അവൾക്ക്. എന്നാൽ അമ്മയെ കൊലപ്പെടുത്തുന്നത് കണ്ടതോടെ അവളുടെ നിയന്ത്രണം വിട്ടുപോയി. രക്ഷപ്പെടാനുള്ള sony യുടെ നീക്കം അവൾ പൊളിച്ചടുക്കുകയായിരുന്നു. ഭാര്യയെ കൊന്നിട്ട് അത് അപകട മരണമാക്കി കാമുകിക്കൊപ്പം സുഖിക്കാമെന്ന sony യുടെ അതിമോഹം പൊലിഞ്ഞു. +2 പഠനശേഷം വിദേശത്ത് പഠനത്തിന് ഭാഷാ പഠനം വിജയകരമായി പൂർത്തിയാക്കി യാത്രയ്ക്കൊരുങ്ങുമ്പോഴാണ് അച്ഛന്റെ ക്രൂരത മകളെ തകർത്തത്. എല്ലാം മനസ്സിലൊതുക്കാൻ ശ്രമിച്ചുവെങ്കിലും സ്വന്തം മകളെയും വകവരുത്താൻ അച്ഛനൊരുങ്ങി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ മീഷ്മ എല്ലാം തുറന്നു പറയുകയായിരുന്നു. വിദേശ ജോലിയിലായിരുന്ന സഹോദരൻ ബെന്നോബി പി ഉലഹന്നാൻ സംഭവശേഷമാണ് നാട്ടിലെത്തിയത്. അമ്മയുടേത് അപകട മരണമല്ലെന്നും അച്ഛൻ ആക്രമിച്ചത് മൂലമാണെന്നുമുള്ള മകളുടെ വെളിപ്പെടുത്തൽ ശരിയെന്ന് തെളിയിക്കുന്നതാണ് പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നതോടെ വ്യക്തമായത്. saji മരിച്ചത് ആക്രമണത്തിൽ തലയുടെ വലതുഭാഗത്തേറ്റ പരിക്കും തലച്ചോറിനും തലയോട്ടിക്കുമിടയിലെ ഞരമ്പുകൾ പൊട്ടിയുള്ള ആന്തരിക രക്തസ്രാവവും മൂലമാണെന്ന് പോലീസ് കണ്ടെത്തി. വീഴ്ചയിലുണ്ടായ പരിക്കല്ല എന്നും റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. ജനുവരി 8-നാണ് saji ഭർത്താവിന്റെ ആക്രമണത്തിൽ ഇരയാകുന്നത്. കോണിപ്പടിയിൽ നിന്ന് വീണ് പരിക്കേറ്റെന്നാണ് ചികിത്സയ്ക്കെത്തിച്ചപ്പോൾ ആശുപത്രി അധികൃതരോട് sony പറഞ്ഞത്. പുറമേ പരിക്കൊന്നും ഇല്ലായിരുന്നതിനാൽ അവർ മുഖവിലക്കെടുക്കുകയും ചെയ്തു.
എന്നാൽ കഴിഞ്ഞ ഞായറാഴ്ച saji മരിച്ചതോടെ സാഹചര്യം മാറി. സജിയെ sony തള്ളിയിട്ടുവെന്നും തല ഭിത്തിയിൽ ഇടിപ്പിച്ചെന്നുമാണ് ദൃക്സാക്ഷിയായ മകൾ മീഷ്മ പോലീസിനെ അറിയിച്ചത്. ഇതോടെ സത്യം പുറത്തായി. RDOയുടെ അനുമതി വാങ്ങി സെമിത്തേരിയിൽ നിന്ന് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നത് ഇങ്ങനെയാണ്. ഇതോടെ മരണകാരണം ആക്രമണമാണെന്ന് തെളിയിച്ചു. sony അറസ്റ്റിലുമായി. ഭാരതീയ ന്യായ സംഹിത 105 വകുപ്പ് പ്രകാരം കൊലപാതകമല്ലാത്ത നരഹത്യക്കാണ് കേസ്. കുറ്റം തെളിഞ്ഞാൽ ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണിത്. ഒരു മാസം മെഡിക്കൽ കോളേജ് ആശുപത്രി വെന്റിലേറ്ററിലായിരുന്നു saji. ചൊവ്വാഴ്ചയാണ് മീഷ്മ അച്ഛനെതിരെ Cherthala പോലീസിൽ പരാതി നൽകിയത്. സജിയുടെ തല sony ചുമരിലിടിപ്പിച്ച് പരിക്കേൽപ്പിച്ചു എന്നായിരുന്നു മീഷ്മയുടെ മൊഴി. തുടർന്നാണ് സോണിയെ കസ്റ്റഡിയിലെടുക്കുന്നത്. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തിരുന്നു. ജനുവരി 8-ന് അക്രമം നടന്നപ്പോൾ തന്നെ മകൾ മീഷ്മ പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ചിരുന്നതാണ്. എന്നാൽ കൺട്രോൾ റൂമിൽ നിന്ന് തിരികെ വിളിയെത്തിയപ്പോഴേക്കും അമ്മയെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള തിരക്കിലായതിനാൽ കോൾ എടുക്കാനായില്ല എന്ന് മീഷ്മ പോലീസിന് നൽകിയ മൊഴിയിൽ പറഞ്ഞു. എന്നാൽ പിന്നീട് പോലീസ് വിളിച്ചപ്പോൾ അച്ഛൻ ഉപദ്രവിക്കുമെന്ന ഭയത്താലും അമ്മ രക്ഷപ്പെടുമെന്ന് കരുതിയുമാണ് കോണിപ്പടിയിൽ നിന്ന് വീണാണ് പരിക്കേറ്റതെന്ന് പറഞ്ഞതെന്നും മീഷ്മയുടെ മൊഴിയിലുണ്ട്. സജിയും മീഷ്മയും അത്താഴം കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് അച്ഛനുമായി ബന്ധമുള്ള സ്ത്രീയുടെ പേരിൽ ഇരുവരും തമ്മിൽ സംസാരമുണ്ടായത്. ഇതിഷ്ടപ്പെടാതിരുന്ന അച്ഛൻ തെറി വിളിച്ച് ഇരു കവിളിലും കയ്യിലും ഇടിക്കുകയും അമ്മയുടെ തല പിടിച്ച് ഭിത്തിയിൽ ശക്തമായി ഇടിക്കുകയും ചെയ്തു. അമ്മ നിലത്തേക്ക് കുഴഞ്ഞു വീഴുന്നത് കണ്ടാണ് പുറത്തേക്കോടിയതെന്നും മീഷ്മയുടെ മൊഴിയിലുണ്ട്. കേരളത്തിലെ പല കുടുംബങ്ങളിലും നടക്കുന്നത് ഇത്തരത്തിലുള്ള അക്രമങ്ങളും അരാജകത്വവുമൊക്കെയാണ്. കൊടിയ മർദ്ദനങ്ങൾ നേരിട്ടാലും പലരും ഭയന്നാണ് ഒന്നും പറയാത്തത്. എന്നാൽ ആ വീടുകളിൽ ഒറ്റപ്പെട്ടും ഭയപ്പെട്ടും കഴിയേണ്ടി വരുന്നത് ആ കുഞ്ഞുങ്ങളുടെ ഭാവിയാണ് ഈ മാതാപിതാക്കൾ ഇല്ലാതാക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.